kpcc president സ്ഥാനം ഒഴിഞ്ഞതിന് പിന്നാലെ തന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് ksudhakaran രംഗത്തെത്തി. തുടങ്ങിവെച്ച പല കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഏറ്റെടുത്തതെല്ലാം വിജയകരമായി തന്നെ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. CPM-നെതിരെ ഒരു പടക്കുതിരയായി താൻ ഉണ്ടാകുമെന്ന് ksudhakaran പറഞ്ഞു. kpcc ഭാരവാഹികൾ സ്ഥാനം ഏറ്റെടുക്കുന്ന ചടങ്ങിലായിരുന്നു സുധാകരന്റെ ഈ പരാമർശം. congress യൂണിറ്റ് കമ്മിറ്റി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അത് ഞാൻ സണ്ണിയെ ഏൽപ്പിക്കുന്നു. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടാൻ സാധിച്ചു. പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞത് ഒരു പ്രശ്നമല്ല. പ്രവർത്തകരാണ് എന്റെ കരുത്ത്. CPM-നെതിരെ ഒരു പടക്കുതിരയായി ഞാൻ ഉണ്ടാകും. ഭരണകൂടങ്ങളുമായി നോ കോംപ്രമൈസ് എന്നാണ് എന്റെ ശൈലി. ഇരട്ടച്ചങ്ക് ഉള്ളവരോട് നിലപാടിൽ മാറ്റമില്ല. മല്ലികാർജുൻ ഖാർഗെയോടും രാഹുൽ ഗാന്ധിയോടും നന്ദി പറയുന്നു. വർക്കിംഗ് കമ്മിറ്റിയിൽ നിയോഗിച്ചതിന് നന്ദി. sunnyjoseph എന്റെ അനുജനാണ്. സണ്ണിയുടെ രാഷ്ട്രീയ നേട്ടത്തിൽ അഭിമാനമുണ്ട്. അന്തരിച്ച പത്തനംതിട്ട DCC vice president MG കണ്ണന്റെ കുടുംബത്തിന് kpcc 5 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്നും സുധാകരൻ പറഞ്ഞു. AK ആന്റണിയെ വീട്ടിലെത്തി സന്ദർശിച്ച ശേഷമാണ് സണ്ണി ജോസഫും നിയുക്ത ഭാരവാഹികളും സ്ഥാനമേറ്റ എടുക്കാനെത്തിയത്. പുതിയ സംഘത്തിൽ സമ്പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് AK Antony പ്രതികരിച്ചു. UDF-നെയും കോൺഗ്രസിനെയും ശക്തിപ്പെടുത്തുന്നതിന് ഒപ്പം എല്ലാ ജനങ്ങളെയും കൂട്ടിയോജിപ്പിക്കാനാകും. തീരദേശ മലയോര ജനങ്ങളെയാണ് തനിക്കേറെ ഇഷ്ടം. മലയോര കർഷകർക്ക് ആശ്വാസം നൽകാൻ ഈ ടീമിന് സാധിക്കും. മലയോര കർഷകന്റെ പുത്രൻ kpcc അധ്യക്ഷനായിരിക്കുന്നു. ഉളിക്കൽ ഗ്രാമത്തിൽ നിന്ന് പടിപടിയായി വളർന്ന sunnyjoseph ഇന്ന് congress നേതൃനിരയിലെത്തിയെന്നും AK Antony പറഞ്ഞു. ഇന്ന് രാവിലെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ലളിതമായ ചടങ്ങുകളോടെയാണ് നടന്നത്. പ്രധാന നേതാക്കളും പ്രവർത്തകരും ഇന്ദിരാഭവനിൽ പങ്കെടുത്തു. തന്നെ നോമിനേറ്റ് ചെയ്തത് AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണെന്നും ഏതെങ്കിലും മതവിഭാഗത്തിന്റെ പ്രതിനിധിയായി ചിത്രീകരിക്കുന്നത് ശരിയല്ലെന്ന് kpcC അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം sunnyjoseph പറഞ്ഞു. congress ഒരു മതേതര പാർട്ടിയാണ്. മതേതര ശബ്ദമാണ് congress ഉയർത്തുന്നത്. അതിന്റെ വക്താവാണ് താൻ. വലിയ പ്രതീക്ഷയോടെയാണ് kpcC president ചുമതല ഏറ്റെടുക്കുന്നത്. കൂട്ടായ്മയാണ് ഏറ്റവും വലിയ കരുത്ത്. നല്ല ഒരു ടീമാണ് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. ദേശീയ നേതൃത്വത്തിന്റെയും കേരളത്തിലെ മുതിർന്ന നേതാക്കളുടെയും അകമഴിഞ്ഞ പിന്തുണയോടെ മുന്നോട്ട് പോകും. K കരുണാകരന്റെയും ഉമ്മൻചാണ്ടിയുടെയും സ്മൃതി കുടീരങ്ങളിൽ എത്തിയപ്പോൾ പ്രവർത്തകർ ഏറെ പ്രതീക്ഷയോടെയും ആവേശത്തോടെയുമാണ് പ്രതികരിച്ചത്. ആ പ്രതീക്ഷ അസ്ഥാനത്താകില്ല. എന്നെ കണ്ണൂർ DCC പ്രസിഡന്റാക്കിയത് K സുധാകരനായിരുന്നു. തന്റെ അല്ലാതെ ആരുടെ പേര് പറയുമെന്നാണ് അന്ന് സുധാകരൻ ചോദിച്ചത്. പൂർണ്ണമായില്ലെങ്കിലും രാഷ്ട്രീയമായി സുധാകരന് പകരക്കാരനാകാൻ കഴിയും. ഞാൻ ഒറ്റയ്ക്കല്ല, കരുത്തുറ്റ ടീമിന്റെ ബലത്തിലാകും മുന്നോട്ട് പോകുന്നത്. KPCCക്ക് ഇപ്പോഴുള്ളത് വർക്കിംഗ് അല്ല, ഹാൻഡ് വർക്കിംഗ് പ്രസിഡന്റുമാരാണ്. 2026 അല്ല, 2025 തന്നെയാണ് ലക്ഷ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ congress ആരംഭിച്ചു കഴിഞ്ഞുവെന്നും വലിയ വിജയം നേടുമെന്നും sunnyjoseph പറഞ്ഞു. സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനെതിരെയും കേന്ദ്രത്തിനെതിരെയും പോരാട്ടം നടത്തും. സംസ്ഥാനത്തെ ജനങ്ങൾ സർക്കാരിനെതിരാണ്. ഈ സർക്കാർ വന്നതിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ UDF ആണ് വിജയിച്ചത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സംഘടനാ പ്രവർത്തനവും ശക്തമാക്കുമെന്നും sunnyjoseph കൂട്ടിച്ചേർത്തു.